സ്വസ്ഥമില്ലാത്ത മനമേ, കർത്തനിൽ നീ ആശ്വസിക്ക, ഉപേക്ഷിയാതെ അവനെ തൻ നന്മകൾ സ്വീകരിക്ക.
സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനാറ് ഏഴ്. എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്കുക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. അസ്വസ്ഥത നടമാടിയ ഹൃദയത്തിൽ സന്തോഷം കളിയാടാൻ ആരംഭിച്ചപ്പോൾ ഒരു ഭക്തന്റെ ഹൃദയത്തിൽ നിന്ന് ഉതിർന്നു വീണ വാക്കുകളാണിത്. ദൈവത്താൽ ലഭ്യമായ മൂന്ന് ഉപകാരങ്ങൾ അടുത്ത വാചകത്തിൽ അദ്ദേഹം എണ്ണിപ്പറയുന്നുണ്ട്. ഒന്ന്, മരണക്കയത്തിൽ നിന്ന് പ്രാണനെ രക്ഷിച്ചു. രണ്ട്, തോരാത്ത കണ്ണുനീരിൽ നിന്ന് കണ്ണിനെയും. മൂന്ന്, അടിതെറ്റിയുള്ള വീഴ്ചയിൽ നിന്ന് കാലിനെയും സംരക്ഷിച്ചു. ഈ ഭക്തന് പിന്നെ എങ്ങനെ അസ്വസ്ഥതയിൽ തുടരാൻ കഴിയും? പ്രിയമുള്ളവരെ, സ്വസ്ഥതയില്ലാത്ത നീറുന്ന ഒരു ഹൃദയമാണ് ഇന്ന് നിങ്ങൾക്കുള്ളതെങ്കിൽ കർത്താവിന്റെ അരികിലേക്ക് കടന്നു വരിക, സ്വസ്ഥതയുള്ള ജീവിതത്തിന്റെ ഉടമകളാകുക. പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ദൈവമേ, അസ്വസ്ഥത തളം കെട്ടി നിൽക്കുന്ന ഹൃദയങ്ങളിൽ അങ്ങ് ആശ്വാസം പകരണമേ. മരണത്തിന്റെയും കണ്ണുനീരിന്റെയും വീഴ്ചയുടെയും അനുഭവങ്ങളിൽ നിന്ന് അവരെയും അവിടുന്ന് രക്ഷിക്കണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.